10 വയസ്സായപ്പോൾ ഞങ്ങൾ 5-8 മക്കളുണ്ടായിരുന്നു.
ആ ഹാ
അന്നേരം എൻ്റെ അമ്മ പറയുമായിരുന്നു, പള്ളിക്കൂടത്തിൽ പോകണ്ട, പഠിക്കാൻ നടന്നാ IASനൊന്നും പോണില്ല, അത് കാരണം പഠിക്കണ്ട, മണ്ണിലോട്ടിറങ്ങിയല്ല വായിലോട്ട് പോവുള്ളെന്ന്.
ആ
മണ്ണിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും രക്ഷപ്പെട്ടത്.
ആ ഹാ.
മൂത്ത 3 പേരെ പറ്റുന്നിടത്തോളം പഠിപ്പിച്ച് 3 പേർക്കും ചെറിയ പണികളായി. 45 വർഷമായിട്ട് ഞാൻ കന്നുകാലി വളർത്തുന്ന. 1 ലിറ്റർ പാലിന് 1 രൂപയ്ക്ക് ഞാൻ 80 ലിറ്റർ പാല് വരെ ഞങ്ങൾ രണ്ടുപേരും ചുമന്നുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. 10 ലിറ്റർ 12 ലിറ്റർ പാലുള്ള പശുവിനെ 2500 രൂപയ്ക്ക് 45 വർഷം മുമ്പ് മേടിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ കിടാക്കളിൽ നിന്ന് ഞാൻ 10 ഇതിന് 12 ലിറ്റർ പാലിപ്പോൾ കിട്ടും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി വീട്ടമ്മയെ പരിചയപ്പെടുത്താൻ വേണ്ടി തൊടുപുഴ കുരുതിക്കുളത്ത് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മച്ചി തനിയെ ഇവിടെ കുറേ അധികം സ്ഥലത്ത് പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ഏതാണ്ട് 10-45 വർഷമായിട്ട് ഈ കൃഷി എന്നൊരു തപസ്യ പോലെ ചെയ്യുന്ന ഒരു അമ്മച്ചിയാണ്. നമുക്ക് അമ്മച്ചിയെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. അമ്മച്ചിയെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടായിരുന്നോ? അടിപൊളിയായിരുന്നു ആണോ?
മഴയൊക്കെ ഉണ്ടായിരുന്നു.
അന്നേരം നമ്മുടെ കൃഷിക്ക് പണി കിട്ടിയോ?
പണി കിട്ടി. കൃഷി എല്ലാവരും മണ്ണ് ചതിച്ചെന്ന് പറയും, പക്ഷേ ഞാൻ പ്രകൃതി ചതിച്ചെന്നേ പറയുള്ളൂ. മഴ ചതിച്ചു.
പ്രകൃതി ഈ പ്രാവശ്യം ചതിച്ചോ?
മഴ ഭയങ്കരമായിട്ട് തന്നെ ചതിച്ചു.
ആണോ? പച്ചക്കറികൾ വിളവെടുക്കാൻ പറ്റിയില്ല?
വിളവെടുക്കാൻ പറ്റിയല്ല, കായ്ക്കുകയില്ല, ചെയ്യാൻ തുടങ്ങും.
ആ ഹാ ആ ഹാ
കാറ്റും മഴയും വന്നാൽ പോയി.
ഓക്കെ.
വെയിലാണെങ്കിൽ നനച്ച് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ആണ്ട് 2 കൃഷി ചെയ്യുന്നതാണ്.
ആ ഹാ
വേനൽക്ക് നനച്ച് ചെയ്യും, വർഷത്തിൽ ഇപ്പം ചെയ്യുന്നത്.
ആ ഓക്കെ അമ്മച്ചി, നമുക്ക് അമ്മച്ചി ഒന്ന് പരിചയപ്പെടുത്തണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അങ്ങനെ
പേര്, നമ്മുടെ സ്ഥലം, നമ്മൾ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഒക്കെ ഒന്ന് പറയാമോ?
പറയാം. ഞാൻ 45 വർഷം 10 വയസ്സ് കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്.
എന്നാ ഒന്ന് പറഞ്ഞു. 10-ാം വയസ്സിൽ കൃഷിയിലോട്ട് ഇറങ്ങി, അടിപൊളി.
കൃഷിയിൽ ഇറങ്ങിയതാണ്.
എന്നിട്ട്?
10 വയസ്സായപ്പോൾ ഞങ്ങൾ 5-8 മക്കളുണ്ടായിരുന്നു.
ആ ഹാ
അന്നേരം എൻ്റെ അമ്മ പറയുമായിരുന്നു, പള്ളിക്കൂടത്തിൽ പോകണ്ട, പഠിക്കാൻ നടന്നാ IASനൊന്നും പോണില്ല, അത് കാരണം പഠിക്കണ്ട, മണ്ണിലോട്ടിറങ്ങിയല്ല വായിലോട്ട് പോവുള്ളെന്ന്.
ആ അന്നത്തെ കാലം അങ്ങനെയായിരുന്നു അല്ലേ?
അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. കാരണം പഠിക്കണ്ട, കാരണവരെ കുറ്റം പറയല്ല, അവർ 8-10 പേർക്ക് കൊടുക്കാൻ ഒരാൾ കൊണ്ടുവന്നാൽ നടക്കുകയില്ല.
പെൺകുട്ടികൾ പഠിക്കണ്ട എന്നായിരുന്നു. ആ ആ ഹാ ആ ഹാ
അപ്പം ഞങ്ങൾ മണ്ണിലോട്ടിറങ്ങി പാട്ടത്തിന് മണ്ണ് ഞങ്ങൾ 4-5 പെണ്ണുങ്ങൾ കൂടി പാട്ടത്തിന് സ്ഥലമെടുത്ത് ഞങ്ങൾ കൃഷിപ്പണിയെല്ലാം ആരംഭിച്ചു.
ആ ഹാ ആ ഹാ
ഇന്നിപ്പോൾ 5 പേര് ഒരാൾക്ക് പണിത്, അടുത്ത നാളെ 5 പേര് മറ്റവർക്ക് പണിത്. അങ്ങനെ ഞങ്ങൾ പണി ചെയ്ത് കരനെല്ല് ചെയ്യുമായിരുന്നു.
ആ ഹാ ആ ഹാ
നടുതലകളെല്ലാം പച്ചക്കറികൾ. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയി.
ആ ഹാ.
അവരെല്ലാം 4-4 വഴിക്ക് പോയി. വീണ്ടും ഞാൻ പോയിട്ടും ഞാൻ തിരിച്ചിവിടെ തന്നെ വന്നു. വീണ്ടും ഞാൻ ഇവിടെ തന്നെ കൃഷി ചെയ്യുക.
ഓ, അമ്മച്ചിയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന കർഷക അല്ലേ?
അതെ അതെ.
ഓക്കെ, അമ്മച്ചിയുടെ പേര് പറഞ്ഞില്ല.
റോസമ്മ, റോസമ്മ വയലി നരിക്കുന്നു, റോസമ്മ വയലി നരിക്കുന്ന കുരുതിക്കളം വെള്ളിയാമറ്റം വെള്ളിയാമറ്റം പഞ്ചായത്തിൽ എന്നെ പറ്റി ചോദിച്ചെന്നാൽ പഞ്ചായത്തുകാരും പറയും, കൃഷിഭവൻകാരും പറയും.
ആണോ? അമ്മച്ചിയുടെ ഈ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞേ. ആ, നമ്മുടെ
ഏത്തവാഴയൊക്കെ ഓരോ വെട്ടിന് 35,000 40,000 അന്നത്തെ കാലത്ത്, ഒരു 15-20 വർഷം മുമ്പ്.
ആ ഹാ ആ ഹോ ഹോ
45 50 48 50 വർഷമായിട്ട് ഞങ്ങൾ കൃഷിയിൽ നിന്ന് മാറാതെ നിൽക്കുന്നു.
ആണോ?
കൃഷി
നമ്മളിപ്പോൾ ഇവിടെ എന്നൊക്കെയാണ് ചെയ്യുന്നത് അമ്മച്ചി?
ഇവിടെ പയറ്, പാവല്, പടവലം
ആ ഹാ പച്ചക്കറികളാണ് കൂടുതലായിട്ട് അല്ലേ?
ഇല്ല, കപ്പയുണ്ട്. കപ്പ ഞങ്ങളുടെ കപ്പ പാല വയല സൈഡിലോട്ട് 100-150 കിലോ ഉണക്ക് കപ്പ കയറി പോണതാണ്.
ആ ഹാ ഹാ ഓ ഹോ ഹോ കപ്പ കൃഷിയുണ്ട് നല്ലതാ.
കപ്പ കൃഷി, ഏത്തവാഴക്കറി, ഏത്തവാഴക്കല ഇവിടെ ഈ വഴി വന്ന 407-ന് ഒറ്റ ലോഡ് കോട്ടയത്തിന് പോകുമായിരുന്നു.
അതെല്ലാം നമ്മൾ ഇവിടെയാണോ ചെയ്യുന്നത്? ഈ
നമ്മൾ ഇങ്ങനെ ഈ വട്ടത്തിലുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ പാട്ടത്തിനടുത്ത്.
ഓക്കെ, പാട്ടത്തിനടുത്തും എല്ലാം ചെയ്യുന്നത്.
അന്ന് ഇത് 25 സെൻറ്റ് ഞങ്ങൾ അതും ഈ കൃഷിയിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്.
ഇതെന്തേരം സ്ഥലമുണ്ട് നമ്മൾ താമസിക്കുന്നത്? 25.
അത് കഴിഞ്ഞാണ് വീട് വെക്കുന്നത്.
ഓ ഹോ ഹോ അതെല്ലാം കൃഷിയിൽ നിന്നുണ്ടാക്കിയതാ.
3 എല്ലാം കൃഷിയിൽ നിന്നും, അല്ലാതെ ഒന്നുമില്ല.
ആ ഹാ
13 കന്നുകാലി, 10 ആട്, മുയൽ, കോഴി, അന്നൊക്കെ 30 കോഴി, ഇതെല്ലാം ഞങ്ങൾ കൃഷിയിൽ നിന്ന് തന്നെ, മണ്ണിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും രക്ഷപ്പെട്ടത്.
ആ ഹാ
മൂത്ത 3 പേരെ പറ്റുന്നിടത്തോളം പഠിപ്പിച്ച് 3 പേർക്കും ചെറിയ പണികളായി.
ആ ഹാ
ഒരു പ്രാവശ്യത്തെ പച്ചക്കറിയും വാഴക്കൊലയ്ക്കും എല്ലാം കൂടെ 75,000 1 ലക്ഷം രൂപ വരെ കിട്ടുമായിരുന്നു. ഒരാണ്ടിൽ ഞങ്ങൾ 6 ലക്ഷം രൂപയ്ക്ക് വരെ പച്ചക്കറികളും എല്ലാ കൃഷികളുമായിട്ട് പാല് 1 രൂപയിൽ 1 ലിറ്റർ പാലിന് 1 രൂപ തുടങ്ങിയതാണ്.
ആ ഹാ
ഒരു ദിവസം 70 ലിറ്റർ 80 ലിറ്റർ പാല് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുമന്ന്, ഒരാൾ വെള്ളിയാമറ്റത്തിന് കൊണ്ടുപോകും, ഒരാൾ മൂലായിരത്തിന് പോകും. അന്നൊക്കെ കറണ്ടൊന്നുമില്ലല്ലോ പാല് സൂക്ഷിക്കാൻ.
ആ ഹാ
എവിടെയെങ്കിലും ഒരു കട അടച്ചാൽ ബാക്കി തിരിച്ചു കൊണ്ടുവരണം.
ആ
അങ്ങനെ തലച്ചമട്ടാലെ ഞങ്ങൾ പാലും കൊണ്ട് പോയിട്ടുണ്ട്. തേവരുപാറ, പൂമാല, ഞണ്ടിർക്കത്തോടിൻ്റെ അവിടെയെല്ലാം ഞങ്ങൾ ചെന്ന് കണ്ടെത്തി പണിതിട്ടുണ്ട്. നെൽകൃഷി ആവശ്യത്തിന് മിച്ചം നെല്ല് ഉണ്ടാക്കുമായിരുന്നു. കപ്പ, എല്ലാ വക കൃഷി, ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്,
ആ ഹാ ഈ വീടിൻ്റെ അടുത്ത്.
ഇങ്ങോട്ട് മഞ്ഞൾ, കച്ചോലം, ഇഞ്ചി.
ആ
ഇത് 60 വർഷം മുമ്പുള്ള ഇഞ്ചികളായി ഈ നിൽക്കുന്നത്, നല്ല നാടൻ ഇഞ്ചി.
ആ ഹാ
അത് പറിച്ചുക്കാക്കി എടുത്തുന്ന നമ്മുടെ ഇന്നത്തെ ഇഞ്ചി കണക്കല്ല, നല്ല കല്ല് കണക്കിരിക്കുന്ന ഇഞ്ചി. ഇവിടെ വരുമ്പോൾ 6 മാസമായ, അല്ല 2.5 വയസ്സായ ഒരു കൊച്ച്, 6 മാസമായ കൊച്ച്, മൂത്ത 2 ആൺപിള്ളേരെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ മുതലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഉടവസ്ത്രം മാത്രം, വേറെ ഒന്നുമില്ല. അന്നേച്ച് വന്ന് നാട്ടുകാരുടെ മണ്ണിലും, അവനവൻ്റെ മണ്ണില്ല, നാട്ടുകാരുടെ മണ്ണിൽ പണിതാണ് ഈ 25 സെൻറ്റ് സ്ഥലം മേടിച്ചതും വീട് വെച്ചതും പിള്ളേരെ പഠിപ്പിച്ചതും കെട്ടിച്ചതും ഒക്കെ.
ഓക്കെ, അമ്മച്ചിയുടെ വിളകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവുന്ന ഓരോന്ന് കാണിച്ചു തരണ്ടേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
പരിചയപ്പെടുത്താൻ എനിക്ക്
പയറിൽ നിന്ന് തുടങ്ങാം അല്ലേ? നമ്മുടെ വീടിൻ്റെ അവിടെ ഉള്ള അല്ലേ?
വീടിൻ്റെ അവിടെയുള്ള പയറ് തുടങ്ങും. ഇത് വള്ളിപ്പയറാണ്.
ആ ആ
വള്ളിപ്പയർ ഇത് ഈ സൈസ് പയർ ഞങ്ങൾ ആരേലും ഞങ്ങൾ കൃഷി നടത്തി വന്ന ആര് ചോദിച്ചെന്നാലും ഒരു പിടി പയറെടുത്ത് കൊടുത്താൽ അര കിലോ പയർ, ഒരു പിടി വേണ്ട, അര കിലോ പയറുണ്ട്.
ആ ഇത് ഏതേനോ അമ്മച്ചി?
ഇതെന്നെ എന്നെ അങ്ങനെ
ആ, ഏനോ ഒന്നും അറിയത്തില്ല. ആ, ഓക്കെ ഓക്കെ. ഈ പയർ അമ്മച്ചി ഇവിടെ വീട്ടുങ്കൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ നല്ലോണം ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
ഇത് വെണ്ട, ഇത് 2 3 4 എണ്ണം വെണ്ടയുണ്ട് എനിക്ക്. 4 എണ്ണം അല്ല, 5-6 എണ്ണം വെണ്ടയുണ്ട്. ഇപ്പം സ്ഥലത്തിൻ്റെ കുറവ് കൊണ്ട് ഇപ്പം ഇതെല്ലാം കുറച്ച് പിന്നെ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തു പോകാനുള്ളത്. പിന്നെ ഇത് കോവൽ, അപ്പുറം വേറെയും കോവലുണ്ട്, 2-3 അടുത്ത് കോവലുണ്ട്. പാലുള്ള ഒരു പശുവിനെ മേടിച്ച് പശുവളൊക്കെ തുടങ്ങിയതാണ്.
ഓ,
അന്ന് മുതൽ ഇന്ന് വരെ 6 പശുക്കളെ ഒന്നിച്ച്
എത്ര വർഷമായിട്ട് പശു വളർത്തുന്നുണ്ടോ അപ്പം?
45 വർഷമായിട്ട് ഞാൻ കന്നുകാലി വളർത്തുന്ന. 1 ലിറ്റർ പാലിന് 1 രൂപ അതിക്ക് ഞാൻ 80 ലിറ്റർ പാല് വരെ ഞങ്ങൾ രണ്ടുപേരും ചുമന്നുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ.
വെള്ളിയാമറ്റം സൊസൈറ്റിയിൽ 1 ലിറ്റർ പാലിന് 1 രൂപ, 1.25 രൂപ, മൂലമറ്റത്ത് 1 രൂപ. അങ്ങനെ ഞങ്ങൾ ഇപ്പോഴും പശുവിനെ ഞാൻ വളർത്തോണ്ടിരിക്കുന്നു. 45 വർഷമായിട്ട് 45 പശുക്കിടാക്കളുണ്ടായി. രണ്ടും 10 ലിറ്റർ 12 ലിറ്റർ പാലുള്ള പശുവിനെ 2500 രൂപയ്ക്ക് 45 വർഷം മുമ്പ് മേടിച്ചു. ഇന്നിപ്പം അതിൻ്റെ കിടാക്കളിൽ നിന്ന് ഞാൻ 10 12 ഇതിന് 12 ലിറ്റർ പാലിപ്പോൾ കിട്ടും.
ഇത് അതിൻ്റെ ക്ലാക്കടിയിൽ നിന്ന് ഉണ്ടാക്കി തന്നെ ഇതെല്ലാം എല്ലാം.
ഉണ്ടാക്കിയെടുത്ത് എല്ലാം ആ പശുക്കളെ മേടിച്ചുള്ളൂ.
ആ,
2 പശുക്കളെ ഞങ്ങളങ്ങനെ ലോൺ എടുത്ത് വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്ന് ലോൺ എടുത്ത് മേടിച്ചു.
അപ്പൊ എത്ര വർഷമായിട്ട്? 45 വർഷമായിട്ട് പശുവിനെ വളർത്തുന്നു.
45 വർഷമായിട്ട് പശുവിനെ വളർത്തുന്നത്. അതിനിടയ്ക്ക് എനിക്ക് കാലൊടിഞ്ഞു, വിഷം തൊട്ടു, എനിക്ക് ന്യൂമോണിയ വന്നു.
ആ
എന്നിട്ടൊന്നും ഞങ്ങളുടെ കൃഷികൾ നിർത്തിയിട്ടില്ല ഞങ്ങൾ. അത് കഴിഞ്ഞ് എനിക്ക് കണ്ണോപ്പറേഷൻ, ഈ വർഷം കണ്ണോപ്പറേഷൻ കഴിഞ്ഞു, കർണിയാടെ ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ.
എന്നിട്ട് ഈ കൃഷികളൊന്നും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ കന്നുകാലി വളർത്തുന്നു. പിള്ളേരുടെ കൂടെ എന്നെ അന്വേഷിക്കുന്നു, എൻ്റെ കൂടെ നടക്കുന്നു. ഒരു ഇടി മുഴങ്ങുകയോ കാറ്റ് പോകുകയോ ചെയ്യുന്ന ഈ തൊഴുത്തിൽ കിടന്ന് കരഞ്ഞ് ഞാൻ എന്നെ കാണാതെ നിൽക്കുകയില്ല. ഇവിടെ അയലക്കംകാർക്കെല്ലാം അറിയാം, ഞാനിവിടെ ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് കരയാ, അവരെന്നെ വിളിക്കും. പറമ്പിൽ കൊണ്ട് കെട്ടിയാലും അതെ, എന്ത് കുഞ്ഞിക്കാന്ന്.
ഇവളുടെ പേരെന്നാ? ഇവളുടെ പേരെന്നാ?
അത് കാരണം എനിക്ക് ഇത്രയും പറ്റിയല്ലാഞ്ഞിട്ടും ഈ വർഷത്തെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഞാനൊരു പാമി കൊടുത്തേക്ക് പറഞ്ഞു ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ അമ്മച്ചിയുടെ ഒരു പാട്ട സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ അമ്മച്ചി ചെയ്യുന്ന എന്തൊക്കെയാ അമ്മച്ചി? കപ്പയുണ്ടല്ലേ?
കപ്പയുണ്ട്, കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, ചീനിയോ, വാഴ കുരങ്ങ് കളഞ്ഞു.
ആ, ഒരു ഇത്
10-25 വാഴ അവിടെ വെച്ചത് മൊത്തം കുരങ്ങ് കളഞ്ഞു.
കുരങ്ങുണ്ടോ ഇവിടെ? കുരങ്ങന്മാരുണ്ട് ആണോ?
കുരങ്ങുണ്ട്, ഏത്തവാഴയായിരുന്നു, അത് മൊത്തം കുരങ്ങ് കളഞ്ഞു.
അമ്മാരെന്നേലും കഴിക്കട്ടെ.
ചമല
ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുള്ളതോ കൊടുക്കാനൊക്കെ ഉണ്ടോ?
കൊടുക്കാനുണ്ട്, എനിക്ക് കൊടുക്കാൻ ഇപ്പം കൊണ്ടുപോകാൻ പറ്റാതെ വരുന്നു, കാല് സമ്മതിക്കുന്നില്ല.
ആ ഓഹോ ഹോ.
ഇത് കൂർക്ക, ഇത് വാളംപയർ, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ആ എല്ലാം ഇതിനിടവഴിയുണ്ട്.
എല്ലാം ഒരു കുടക്കീഴിലെല്ലാം എന്ന് പറഞ്ഞോണക്കാ. അത് ഇത് എലിക്കണി എന്ന് പറയും.
ഇതെന്നാ ചെയ്ത്
എലിവട ആ എലി ഉള്ളിടത്തോടെ അത് നട്ടു വെക്കും.
ഏത് ഈ ചെടിയോ?
അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ എലി കടിച്ചെന്നാൽ എലി ചത്തു പോകുന്നാണ് പറയുന്നത്.
ഇത് വിഷമാണോ ഇത്?
ആ വിഷമാണ് ഇത്.
ഇതെന്ത് സാധനം ഇത്?
നമ്മുടെ ഓടിക്കുമ്പോൾ നമ്മുടെ കണ്ണിലൊന്നും പോകാൻ പാടില്ല.
അപ്പൊ ഇത് എലി കടിക്കുമോ ഇത്?
ആ ഇതിന് എലി മടയിലിട്ട് എടുത്ത് വെക്കുമ്പോൾ എലി കടിക്കും.
ആണോ? ഇതിപ്പം പ്രകൃതിയാവുള്ളൊരു വിഷം അല്ലേ?
ആ അതെ, പ്രകൃതിയാലുള്ള വിഷം
അത് കൊള്ളാലോ, ഞാൻ ഇത് ആദ്യമായിട്ട് കാണും. എലിക്കണി.
എലിക്കണി.
ഇതിന് വേറെ വല്ല പേരുണ്ടോ അറിയോ?
ഇത് എന്നാ പാലപ്പേന്നോ ഏതാണ്ടാ പറയുന്നത്.
അമ്മച്ചി, ഇത് നമ്മുടെ തൊടുപുഴയിലെ പാട്ടസ്ഥലമാണ് അല്ലേ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇവിടെ കപ്പ, വാഴ, ചേന, ചേമ്പ്, ചെറുകിഴങ്ങ് എല്ലാം അവിടെ ചെയ്ത കണക്ക് തന്നെ എല്ലാം ഇവിടെ.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കൂടുതലും കപ്പയാന്ന് തോന്നുന്നു അല്ലേ?
ആ കൂടുതൽ കപ്പയാണ്. കപ്പ ഭാഗത്ത് 2500 3000 മൂടോളം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ പോവാണ്. ഒരു അടിപൊളി കർഷകയാണ് നമ്മൾ പരിചയപ്പെട്ട ഒരു വീട്ടമ്മേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി കുറേയേറെ സ്ഥലത്ത്, പാട്ട സ്ഥലത്ത് എന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഞാൻ അവിടെ എല്ലാം നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ അമ്മച്ചി ഇങ്ങനെ വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലമുള്ളൂ, ബാക്കി സ്ഥലത്തൊക്കെ അമ്മച്ചി അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം തനിയെയാണ്, അതായത് വലിയൊരു കൃഷി എന്നുള്ള സംഭവമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ളൂ. പക്ഷേ ഇതെല്ലാം അമ്മച്ചി തനിയാണ്. ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അമ്മച്ചി നമ്മളോട് ആദ്യം പറഞ്ഞ പോലെ അമ്മച്ചി ഉണ്ടാക്കിയതെല്ലാം മക്കളെ പഠിപ്പിച്ചത്, വീട് വെച്ചത്, ഒന്നുമില്ലാതെ വന്നിട്ട് ഇതെല്ലാം കൃഷിയിൽ നിന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മച്ചി എന്നോട് കുറേ കഥകളൊക്കെ പറഞ്ഞു. എന്തൊക്കെയാണ് അമ്മച്ചി പറഞ്ഞ, അതൊക്കെ പറഞ്ഞ അമ്മച്ചി എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. കൃഷി നഷ്ടമാന്ന് പറയുന്നവരോടും അതുപോലെ മണ്ണി പണിയെടുക്കാത്തവരോടും ഒക്കെ അമ്മച്ചിക്ക് ഏതാണ്ടൊക്കെ പറയാം. എന്താ പറഞ്ഞ അമ്മച്ചി?
എനിക്ക് കൃഷി നഷ്ടമാണെന്ന് ഞാൻ ഒരിക്കലും പറയല്ല. മണ്ണ് നമ്മളെ ചതിച്ചെന്നും ഞാൻ പറയല്ല, പ്രകൃതി ചതിച്ചെന്ന് പറയും.
ആ ഹാ ആ
പക്ഷേ ഇതുപോലത്തെ ഇഞ്ചക്കാട് വെട്ടി ഞാൻ കൃഷി ചെയ്ത 10 വയസ്സ് ഞാൻ കൃഷിയോട്
മല്ലിട്ട് തുടങ്ങിയതാണ് അല്ലേ?
തുടങ്ങിയതാണ്.
അപ്പോൾ അമ്മച്ചിക്ക് ഈ കൃഷി എപ്പോഴും ലാഭമാണ് അല്ലേ?
ഇന്ന് തന്നെ കൃഷി എനിക്ക് നഷ്ടം വന്നിട്ടില്ല. ഒരു കൃഷിയല്ല, ഒരു കൃഷി ഞാൻ ഒരു കൂട്ടമല്ല ചെയ്യുന്നത്.
അമ്മച്ചി വേറൊരൊറ്റ കാര്യമോടെ ചോദിക്കട്ടെ, അമ്മച്ചി ഈ വളം എന്താ ചെയ്യുന്നത്?
വളം ഞാൻ ചാണകമാണ് എനിക്ക് മുഖ്യ കാരണം.
മുഖ്യ വളം എന്ന് പറയുന്നത് ചാണകം. ആ ഹാ ആ
ചാണകം ബയോഗ്യാസ് ഉണ്ട്. അതിൻ്റെ ചാണകം കലക്കി കോരും, ചാണകപ്പൊടി. പിന്നെ ഇല്ല, മണ്ണര കമ്പോസ്റ്റായിട്ട് ചാണകക്കുഴി ഞാൻ ചാണകക്കുഴി വലിയ കുഴി കാണിച്ചു തന്നില്ല.
വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല ഈ പച്ചക്കറികൾക്കെല്ലാം? ആ ഹാ പച്ചക്കറികളെല്ലാം അങ്ങനെയാ?
ആ പച്ചക്കറികളെല്ലാം അങ്ങനെ വളം മേടിച്ചോണ്ട്
ആ ഹാ ഹാ അപ്പോൾ അമ്മച്ചി അന്നേരം ഈ നമ്മുടെ ഈ കുറേ രോഗങ്ങളൊക്കെ വരില്ലേ, അതൊക്കെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യും പച്ചക്കറിയിൽ തന്നെ?
പച്ചക്കറി ഞാൻ ഈ ചാണാനും ഈ കന്നേരയുടെ ഗോമൂത്രത്തിൻ്റെ പണികളൊക്കെ ആയിട്ട് തടി
അതങ്ങ് തടയും. ആ ഹാ അമ്മച്ചി ഈ നടുന്ന ഒരു കറക്റ്റ് സമയത്ത് പച്ചക്കറികൾ
പച്ചക്കറികൾ നടുന്നു. ഇപ്പം ആദ്യ പുതുമഴ പെയ്ത് കുംഭമാസം എന്ന് പറയും, അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ എന്ന് പറയും, ഏപ്രിൽ മെയ്യിൽ എന്ന് പറയും.
ആ ആ ആ
പിന്നെ അവിടം കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരിയിൽ നനയ്ക്കാൻ പറ്റുമെങ്കിൽ, ഞാനിപ്പോൾ ഈ ചേന പറിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇപ്പം തോടുണ്ടല്ലോ ഇവിടെ, അത് നനയ്ക്കാനായിട്ട് ഇവിടെ പച്ചക്കറി ഇടും.
ആ ആ ആ ആ ഓ
ചേന പറിച്ച് കഴിഞ്ഞാൽ ചിങ്ങത്തിൽ ഉടനെ പച്ചക്കറി ഇടും.
ആ ആ പച്ചക്കറി നല്ല വിളവുണ്ടല്ലേ?
ചിങ്ങത്തിൽ ഉണ്ട്.
ആ
എനിക്കൊരു നഷ്ടവും ദൈവം അനുഗ്രഹിച്ച് ദൈവം വിത്ത് എല്ലാം തനിയെ എനിക്ക് ഈ ഇത്രയും നാളത്തെ കൃഷിയിൽ നിന്ന് ഞാൻ വിത്ത് ഒരിക്കലും ആറ്റിട്ടിട്ടില്ല.
വിത്തുകളൊക്കെ നമ്മൾ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ഓ, വിത്ത് അങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ശേഖരിച്ച് വെക്കും. ഞാൻ ഇളമ്പക്കവും ബാവും പക്കം നോക്കി വിത്തെടുത്ത് വെക്കും.
കപ്പത്തടിയൊക്കെയോ?
3 കൊല്ലമായി വിത്തും കുത്താതെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ആ
കപ്പത്തടി കപ്പ പറിക്കുമ്പോൾ എടുത്ത് വെക്കും.
ആ കപ്പ ഏതാ ചെയ്യുന്നത്?
കപ്പ ആമ്പക്കാട് സിലോണുണ്ട്, പണ്ടത്തെ നാടൻ സിലോണുണ്ട്, കറുത്ത മിച്ചറുണ്ട്.
ആ ആ ആ അങ്ങനെ എല്ലാം ഉണ്ട്.
ആ
എല്ലാ കൃഷി വിളകളും അമ്മച്ചിയുടെ അടുക്കലുണ്ട്.
അതെ
അമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ്. അമ്മച്ചി ഒറ്റയ്ക്കൊരു വീട്ടിൽ അടിപൊളിയായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഞാൻ മാറി ടൗണിലേക്കൊന്ന് മാറി താമസിച്ചാൽ, അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് പോകും. പക്ഷേ ഞാനിപ്പോൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ അമ്മച്ചി?
അതെ അതെ അതെ.
നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് അമ്മച്ചി. അടിച്ച് പൊളി.
ഡോക്ടർമാർ പറഞ്ഞു വീട്ടിലിരുന്നോന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഇരിക്കുകയല്ല.
അമ്മച്ചിയുടെ അതിനിടയിൽ അമ്മച്ചിയുടെ കാല് ചെറിയ പൊട്ടലുണ്ടായി, പിന്നെ എന്തൊക്കെയോ അസുഖങ്ങൾ വന്നു. അമ്മച്ചി അതിനൊക്കെ തരണം ചെയ്ത് ഓടിച്ചാടി. ഇപ്പോഴും നമ്മൾ വന്ന സമയമൊക്കെ അമ്മച്ചിയുടെ ഇച്ചിരി കൂടെ ഒരു പ്രായാധിക്യ സമയമാണ്. ഈ പശുക്കളൊക്കെ കുറേ ഉണ്ടായിരുന്നല്ലേ അമ്മച്ചി?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഓ
13 കന്നുകാലി വരെ ഉണ്ടായിരുന്നു. 15 ആടുണ്ടായിരുന്നു, 19 കോഴി, പോർക്ക്, മുയൽ എല്ലാത്തിനെയും വളർത്ത് നെൽകൃഷി മുതൽ കണ്ടക്കൃഷി മുതൽ കൊണ്ടക്കൃഷി വരെ ചെയ്തുകൊണ്ട് എല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ എല്ലാം അമ്മച്ചി അടിച്ചു പൊളിച്ച് ആ എല്ലാം ഉണ്ടായിരുന്നു. ആ ഹാ എല്ലാം ഉണ്ടായിരുന്നു. ആ നാണ്യവിളകളിൽ അമ്മച്ചി പരീക്ഷണം നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കരനെല്ല്.
നല്ല ജാതിയുണ്ട് വീട്ടുമുറ്റത്ത് കുറച്ച്, നമ്മളതും കണ്ടു. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളി ഒരു കൃഷിയിടവും അടിപൊളി ഒരു അമ്മച്ചിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ഉപജീവന മാർഗമാക്കി അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു അടിപൊളി വീട്ടമ്മ. അത്രയും ഈ 45 വർഷത്തെ അതുകൊണ്ട് അവരുണ്ടാക്കിയതെല്ലാമും ഇപ്പോഴും അവർ ആശ്രയിക്കുന്നത് കൃഷിയെ തന്നെയാണ്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു കർഷകയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കർഷകരുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗമണി സൈനിങ് ഓഫ് ഫ്രം Makarakoythu.